കുളങ്ങാട്ടുപാറ ആക്ഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നാളെ നടത്താനിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധം മറ്റൊരു വഴിത്തിരിവിലേക്ക്. kalloorkad ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ കുളങ്ങാട്ടുപാറ ഭാഗത്ത് പ്ലൈവുഡ് കമ്പനി നടത്താൻ അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് നാളെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സാമൂഹിക നേതാക്കൾ പങ്കെടുത്ത് നടത്താനിരിക്കുന്ന സമരത്തിൽ നിന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പങ്കെടുക്കില്ലെന്ന് മണ്ഡലം president Saji Vattakkudy T D C ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
kalloorkad പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ പെടുന്ന കുളങ്ങാട്ടുപാറയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരായിട്ട് പഞ്ചായത്തിനെതിരെ പന്ത്രണ്ടാം തീയതി നടത്താൻ തീരുമാനിച്ച സമരവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സമരവുമായി ബന്ധപ്പെട്ട് എന്നെ ആദ്യം വിളിക്കുന്നത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിജു പാലക്കോട്ടിലാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, പ്ലൈവുഡ് കമ്പനിക്ക് എതിരായ ഒരു സമരം, അതിൻ്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് അന്നാട്ടിലെ ജനങ്ങളെ മുന്നോട്ട് വന്നുകൊണ്ട് കേരള സർക്കാരിന് എതിരെ ഒരു സമരം സംഘടിപ്പിക്കുകയാണ്. അത് പഞ്ചായത്തിന് മുന്നിലാണ് നടത്തുന്നത്, എന്നാൽ പഞ്ചായത്തിനെതിരെ അല്ല. അനുവാദം കൊടുത്ത കളക്ടറുടെ ഓഫീസിൽ നടന്ന മീറ്റിങ്ങിൽ അനുവാദം കൊടുക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് കേരള സർക്കാർ എടുത്ത നടപടിക്കെതിരെയാണ് സമരം എന്നാണ് എന്നെ അറിയിച്ചത്. അപ്പം അതിൽ പങ്കെടുക്കണമെന്നും എല്ലാവരും പങ്കെടുക്കണമെന്നും അറിയിക്കുകയുണ്ടായി. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് എന്നും ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട്, അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, അവരുടെ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. യു ഡി എഫും അതേ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. kalloorkad പഞ്ചായത്തിൽ കേരള കോൺഗ്രസിൻ്റെ ശ്രീ സുജിത് ബേബി എട്ടുപറ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള യു ഡി എഫ് ഭരണ സംവിധാനമാണ് നിലവിൽ ഉള്ളത്. ഈ ഭരണസമിതിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പെർമിറ്റിനായി അപേക്ഷ വന്നപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി ഭരണസമിതി അംഗങ്ങൾ ഒന്നാകെ ഇതിനെ എതിർക്കുകയും അതിന് അനുമതി നിഷേധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത് മിനിറ്റ്സിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പ്ലൈവുഡ് കമ്പനിയുടെ ആളുകൾ കോടതി വഴിയായും ഇതിനെതിരെ നീങ്ങുകയും അങ്ങനെ കളക്ടറേറ്റിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് സെക്രട്ടറിക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നു. അതല്ലാതെ ഈ സാഹചര്യത്തിൽ kalloorkad പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എന്ന ബോർഡുമായി വെച്ചുകൊണ്ട് ഓരോ സമരം പ്രഖ്യാപിക്കാൻ, അതിനോട് യോജിക്കാൻ കേരള കോൺഗ്രസിനോ യു ഡി എഫിനോ സാധിക്കുകയില്ല. ഇതിൻ്റെ കമ്മിറ്റിക്കാർ എന്നെ അറിയിച്ചതും സർക്കാരിനെതിരായ സമരം എന്ന് തന്നെയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലും kalloorkad ടൗണിൽ വച്ചിരിക്കുന്ന ഫ്ലക്സിലും എഴുതിയിരിക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എന്നുള്ളതാണ്. ഇത് ഒരിക്കലും ശരിയല്ല, ഭരണസമിതി ഇതിനെ അംഗീകരിക്കുന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. പന്ത്രണ്ടാം തീയതി വിളിച്ചുകൂട്ടിയ യോഗ സമര പന്തലിലേക്ക്, ഈ സമര പന്തലിൽ kalloorkad പഞ്ചായത്തിനെതിരെ എന്നുള്ള തിരുത്തലുകൾ വന്നാൽ ഞാനും പങ്കെടുക്കുന്നതാണ്. എന്നിരുന്നാലും കുളങ്ങാട്ടുപാറ കമ്പനിക്കെതിരായ ഒരു സമരം നടന്നാൽ, എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഒരു സമരം നടത്തിയാൽ അതിനോടൊപ്പം സർക്കാരിനെതിരെ നടത്തുന്ന ആ സമരത്തിൽ ഞാൻ, ഞങ്ങളുടെ പാർട്ടിയും യു ഡി എഫും എല്ലാം ഒറ്റക്കെട്ടായി ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
A I C C member Jaison Joseph, മുൻ M L A Eldho Abraham, C P I മണ്ഡലം secretary Jolly Pottakkal, C P I M M R Prabhakaran, N C P Wilson Nedunkallel എന്നിവരാണ് പങ്കെടുക്കുന്ന മറ്റ് നേതാക്കൾ. കോൺഗ്രസ് ഭരിക്കുന്ന kalloorkad ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിക്കെതിരെ നടത്തുന്ന സമരപരിപാടിയിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ? News desk, Kalloorkad.